നത്തോലി വാങ്ങുമ്പോൾ ഈ ഒരു രീതിയിൽ ഫ്രൈ ചെയ്ത് നോക്കൂ. ഇതിൻ്റെ രുചി വേറെ ലെവലാണ് കേട്ടോ. ഇനി നമുക്ക് നേരെ വീഡിയോയിലോട്ട് കടക്കാം. കഴുകി വൃത്തിയാക്കിയെടുത്ത 1/2 കിലോ നത്തോലി എടുത്തിട്ടുണ്ട്. അതിലേക്ക് 1.5 ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി, 1/2 ടീസ്പൂൺ കുരുമുളക് പൊടി, 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ അരിപ്പൊടി, ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് കൊടുക്കുക. എന്നിട്ട് അല്പം വെളിച്ചെണ്ണയും ഒഴിച്ച് കൊടുക്കണം. എന്നിട്ട് എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്യുക. അരമണിക്കൂർ റെസ്റ്റിൽ വെക്കുക. എന്നിട്ട് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. ഒരു ഫ്രൈ പാൻ എടുക്കുക. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. അതിൻ്റെ മുകളിൽ കരിവേപ്പില ഇട്ട് കൊടുക്കുക. എന്നിട്ട് നമ്മൾ മസാല തേച്ച് വെച്ച നത്തോലി അതിലേക്ക് ഇട്ട് കൊടുത്ത് എല്ലാം ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുക. ഫ്രൈ ചെയ്തെടുത്ത അതേ ചട്ടിയിൽ തന്നെ അല്പം വെളിച്ചെണ്ണ ഒഴിച്ച് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് ഇട്ട് കൊടുക്കുക. അതിലേക്ക് ചെറിയ ഉള്ളി ചെറുതായി അരിഞ്ഞതും കൂടി ഇട്ട് കൊടുക്കുക. എന്നിട്ട് എല്ലാം ബ്രൗൺ നിറമാകുന്നവരെ ഒന്ന് വഴറ്റി കൊടുക്കുക. അതിലേക്ക് അല്പം ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമ്മൾ ഫ്രൈ ചെയ്തെടുത്ത നത്തോലി ഇതിലേക്ക് ഇട്ട് കൊടുത്ത് എല്ലാം മിക്സ് ചെയ്തെടുക്കുക. നല്ല അടിപൊളി നത്തോലി ഫ്രൈ ആണ്. ഇതേപോലെ ഒന്ന് എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. എങ്ങനെയുണ്ട് കൂട്ടുകാരെ? അടിപൊളിയല്ലേ? സംഗതി സൂപ്പറാട്ടോ. എന്നാൽ ലൈക്ക് ചെയ്തോളി, ഷെയർ ചെയ്തോളി, സബ്സ്ക്രൈബ് ചെയ്തോളി.